നിന്നെ എടുത്തിട്ട് കല്ലെടുത്ത് വെച്ചു.
പ്രേതം വന്നു.
നിന്നെ എടുത്ത് ഇന്നകത്തിട്ടിട്ട് ഒരാളെ എടുത്ത് നിന്നെ എടുത്തിട്ട് ദേ ഞാൻ ഇറങ്ങി നിന്നെ ഇട്ട് കൂടി പ്രാവ് കടിക്കുന്നു.
ഇങ്ങോട്ടിറങ്ങി തെറിച്ചങ്ങോട്ട്.
അത് പോയി, ഇത് പോയി, അത് പൊട്ടിച്ചു കളഞ്ഞു. നിന്നെ എടുത്തിട്ട് ഹായ് അതിന്റെ മണ്ടയിലോട്ട് കയറി പോയി. കടിക്കുന്നു. പിന്നെ അങ്ങനെ കുറേ നേരമായി കളിച്ച് അങ്ങനെ
രാത്രിയായി.
അങ്ങനെ ഞാൻ ഒന്നിറങ്ങി പ്രേതെല്ലാം പോയി. അങ്ങനെ വന്നു. അപ്പൊ നീ കയറും, നീ കയറും. 13 നിന്നെ എടുത്ത് അങ്ങോട്ടിട്ട്
ഹായ്.
ഞാനും കയറിയാണ്. രാത്രിയായപ്പോഴാ ഞാൻ അങ്ങോട്ട് ഇറങ്ങി.
തെറിച്ചിട്ട്
എന്റെ ബാക്കി പ്രാവ് എന്റെ മണ്ടയിൽ കടിച്ചു നിന്ന് പോയി. പിന്നെ അതിനവിടെ രാവിലെ അല്ലേ?
കുറേ നേരം അങ്ങനെ ഇരിക്കും.
ഹായ്, ഞാൻ അങ്ങോട്ട് കയറിപ്പോയി. നീ ഇറങ്ങുവാ കയറുവാണെ ഞാൻ ഒരു കല്ലെടുത്ത് വെച്ചു. ഞാൻ
നോക്കിക്കേ മോളിലോട്ട്.
അവിടെ ഒരു ഉത്സവം ഉണ്ടല്ലോ. അവിടെ ഒരു ഉത്സവം നടക്കുന്നുണ്ട്, അങ്ങോട്ട് പോയി.
ഞാനും പോയി. എന്നെ തള്ളിക്കൊണ്ട്
നിന്നെ എടുത്തിട്ട് ഞാൻ ഇറങ്ങിപ്പോയി.
അടുത്തായോ നീ നാത്ത് നിന്നിട്ട്
ആ വണ്ടിയെല്ലാം വന്ന് എന്നെ ഇടിച്ച് സൂപ്പാക്കിയിട്ട് പോയി. നിന്നെ എടുത്തിട്ട് ഒരു വണ്ടി വന്ന് ഇടിച്ച് സൂപ്പാക്കി
ചോറിനകത്തിട്ട്
ചോറിനകത്തിട്ട് നിന്നെ.
പയ്യ
അടുത്ത നീ ഇത് നിന്നെ ഇട്ട് നീ വെള്ളത്തിൽ കൂടെ ഒഴിഞ്ഞു പോയി പ്രവാസം വന്ന് കടിച്ചു നിന്നിട്ട് പോയി. എല്ലാത്തിനും എന്നെയാണല്ലോ. These are cleaning mouth. നിന്നെ എടുത്തിട്ട് എടാ അങ്ങോട്ട് നോക്ക്.
നിന്നെ
അല്ല, ഞാൻ നിന്നെ എടുത്തിട്ട് എന്റെ തല ചക്ക വീണു. ആ പല്ല് ഞാൻ ഓടിക്കട്ടെ. നീ ഒടിഞ്ഞു.
നിന്നെ ഇതിനകത്തിട്ട് എന്റെ തല വെറും പൊട്ടി.